നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു ദുരന്തം നടന്നാൽ തങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമ്മികൾ ആദ്യം തന്നെ ഇറക്കുന്ന ഒരു ക്യാപ്സൂളുണ്ട്. അയ്യോ, ദുരന്ത സമയത്ത് രാഷ്ട്രീയം പറയരുതേ, ഈ സമയത്താണോ രാഷ്ട്രീയം പറയുന്നത് എന്ന്. എന്നാൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ രാഷ്ട്രീയം കൊണ്ടുവരുന്നത് അവർ തന്നെയാണ്. അതും പലതിനെയും അവർ വെളുപ്പിക്കാൻ നോക്കും. ഇപ്പോൾ ഈ വയനാട് മഹാദുരന്തത്തിനിടയിലും കിഫ്ബിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് റെജി ലൂക്കോസ് എന്ന അവരുടെ വക്താവ് ചാനലിലൊക്കെ വന്നിരുന്നുണ്ട്. ഒരുപാട് ചർച്ചയൊക്കെ ചെയ്ത് തേഞ്ഞ് കണ്ടം വഴി ഓടിയ ഒരു മാന്യൻ തന്നെയാണ് ഈ റെജി ലൂക്കോസ് എന്ന് പറയുന്ന ഒരു ക്യാപ്സൂൾ വിതരണക്കാരൻ. അയാൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെയാണ് ഈ CPM-ലുള്ളത് എന്ന് കാണുമ്പോഴാണ് ഈ പാർട്ടിയുടെ ഒരു നിലവാരം എന്താണ് എന്ന് സാധാരണ ആളുകൾക്ക് മനസ്സിലാവുന്നത്. അയാളിട്ട പോസ്റ്റ് നോക്കുക. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ സ്കൂൾ കെട്ടിടം മാത്രം ഭീകര ഉരുൾപൊട്ടലിൽ അവശേഷിച്ചു, നിർമ്മാണത്തിലെ കരുത്തിൻ്റെ നേർക്കാഴ്ച എന്ന് പറഞ്ഞൊരു കെട്ടിടം കൊടുത്തിരിക്കുകയാണ്. ഇതൊരു മലഞ്ചെരുവൊന്നുമല്ല, കണ്ടിട്ടൊരു സമതലമായിട്ടുള്ളൊരു പ്രദേശമാണ്. അവിടെ കാണുന്ന അതിൻ്റെ ചുറ്റുവട്ടത്ത് തടികളും മറ്റുമൊക്കെ കിടപ്പുണ്ട്. പക്ഷേ ഈ കെട്ടിടം വലിയ പ്രശ്നമില്ലാതെ നിൽക്കുന്നുണ്ട്. വലിയ പഴക്കമില്ലാത്തൊരു പുതിയ കെട്ടിടമാണ്. അപ്പോൾ ഇയാൾ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. അവിടെ നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്വന്തം വീട് പണിയുന്നവർ ഈ സ്വന്തം വീട് പണിയിൽ അഴിമതി കാണിച്ചു എന്നാണോ ഇയാൾ ഉദ്ദേശിക്കുന്നത്? അവർ അവരുടെ വീട് പണിയാനുള്ള കമ്പിയും സിമെൻറ്റും ചുടുകറ്റയുമൊക്കെ അയൽക്കാരനൊക്കെ മറിച്ച് വിറ്റിട്ട് അതിലും അഴിമതി നടത്തി പണിതുകൊണ്ടാണോ അവരുടെ വീടൊക്കെ തകർന്നു പോയത്? ഈ അഴിമതിയൊന്നും നടത്താതെ കിഫ്ബി പണിതുകൊണ്ടാണോ ഈ കെട്ടിടം മാത്രം തകരാതെ നിൽക്കുന്നത്? എന്താണ് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവരുടെ ലോജിക്ക് നമുക്ക് മനസ്സിലാവുന്നില്ല. 100-ലധികം വീടുകൾ, നൂറൊന്നുമല്ല അതിലും അധികം വീടുകൾ അവിടെ തകർന്നിട്ടുണ്ട്. അപ്പോൾ ആ വീടൊക്കെ സ്വന്തം വീട് ഉറപ്പില്ലാത്ത രീതിയിലാണോ അവർ നിർമ്മിച്ചിരുന്നത്? കിഫ്ബി പണിത ഈ കെട്ടിടം മാത്രമാണോ ഉറപ്പോടെ പണിതത്? അപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ പല വാർത്തകളും കണ്ടിരുന്നു. പല സ്കൂൾ കെട്ടിടങ്ങളുടെയും മേൽക്കൂര ഇടിഞ്ഞു വീണ കഥകൾ, പല പാലങ്ങളും ഇടിഞ്ഞു വീണ കഥകളും ഒക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ കിഫ്ബിയും ഊരാളുങ്ങളും ഒക്കെ നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ ഒന്ന് നല്ല വൃത്തിയായിട്ട് പുട്ടിയിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ മലവെള്ളപ്പാച്ചിൽ, അതായത് ഈ മണ്ണിടിച്ചിലും ഈ ഉരുൾപൊട്ടലിൻ്റെ ഇടയിലൂടെ അങ്ങ് തിരികെ കയറ്റി നോക്കിയതാ വെളുക്കുമോ എന്നറിയാൻ. പക്ഷേ ആൾക്ക് നല്ല വൃത്തിക്ക് സോഷ്യൽ മീഡിയ പൊങ്കാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള വിവരവും ബോധവും ഇല്ലാത്ത അബോധകളാണല്ലോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളത്. ഇവരിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നൂറുകണക്കിന് വീടുകൾ തകർന്നിട്ടുണ്ട്. അവരെയൊക്കെ പച്ചയ്ക്ക് കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഒരു പരിപാടിയല്ലേ ഇയാൾ ഈ ചെയ്തത്? കിഫ്ബി പണിതുകൊണ്ട് മാത്രം ഇത് നിൽക്കുന്നു. അപ്പോൾ അവിടെ നാട്ടുകാരെല്ലാം പണിതത് എന്ത് അഴിമതി, സ്വന്തം വീട്ടിൽ അഴിമതി നടത്തിയിട്ടാണ് അവരെല്ലാം പണിതത്. സിമെൻറ്റും കല്ലും മണ്ണുമൊക്കെ മറച്ച് വിറ്റിട്ട് അഴിമതി കാണിച്ച് സ്വന്തം വീട്ടിൽ തന്നെ അഴിമതി കാണിച്ച് പണിതുകൊണ്ടാണ് അതെല്ലാം തകർന്നത്. ഒന്നുമല്ല, ഇത് നിൽക്കുന്ന സ്ഥലത്തായപ്പോൾ ഇതിൻ്റെ ഈ കുത്തിയൊഴുക്കിൻ്റെ പവർ കുറഞ്ഞിരിക്കാം. ഒരുപക്ഷെ മറ്റൊരു സ്ഥലത്തായിരിക്കാം ഇവിടെ നിൽക്കുന്നത്. പിന്നെ അധികം പഴക്കമില്ലാത്ത ഒരു ഇതാണ്. നമുക്ക് ഈ ചിത്രം കാണുമ്പം തന്നെ ആ രണ്ട് സൈഡിൽ കൂടെയും വെള്ളം പോകാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഈ പറയുന്ന പോലെ മറ്റ് വീടുകളൊക്കെ തകർന്ന ഒരു സ്ഥിതിയിലല്ല ഇത് നിൽക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ സുഖമായിട്ട് മണ്ണോ കല്ലോ ഒക്കെ ആണേലും ഒഴുകിപ്പോകാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇത് നിന്ന്, അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ അപ്പുറമൊക്കെ മറിച്ചുകൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. ശക്തമായ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെയാണ് ഇതും ഇതിൻ്റെ അപ്പുറമൊക്കെ പൊളിയും, അത് ഒരു സംശയമില്ല. ഇതെന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ നിന്നു. മറിച്ച് ഇത് ഇവിടെ ഒരു ക്ഷേത്രമായിരുന്നു എന്ന് വെക്കുക, അല്ലെങ്കിൽ ഒരു പള്ളിയോ മോസ്കോ ആയിരുന്നു എന്ന് വെക്കുക, ഉടനെ ആ വിശ്വാസികളുടെ വക തള്ളിമറിക്കൽ എന്തായിരിക്കും വരുന്നത്? കണ്ടാ ദൈവത്തിൻ്റെ പ്രവൃത്തി കണ്ടോ, അത്ഭുതം കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പോസ്റ്റിട്ടാൽ എങ്ങനെ ഇരിക്കുമോ സമാനമായ രീതിയിൽ തന്നെയാണ് ഇയാളും പോസ്റ്റിട്ടിരിക്കുന്നത്. ഇതിപ്പോൾ കൃപാസനത്തിനൊരു വെല്ലുവിളിയാണ് ഈ കിഫ്ബി എന്ന് പറയേണ്ടിയിരിക്കുന്നത്. സാധാരണ കൃപാസനം പത്രം കത്തിച്ചിട്ട് അതിൻ്റെ ചാരം വയറ്റിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഗർഭിണിയാവാത്തവർ വരെ ഗർഭിണിയാവും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അത് കൃപാസനം പത്രം വള്ളത്തിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കി വെള്ളത്തിലിട്ടാൽ അത് വള്ളമാവുന്നു, അതിൽ കയറി രക്ഷപ്പെടാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ വാർത്ത. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ ഓരോരുത്തർ പത്ര പരസ്യമായിട്ട് കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കൃപാസനം എന്ന പത്രത്തിന് കനത്ത വെല്ലുവിളിയായിരിക്കുകയാണ് ഈ റെജി ലൂക്കോസിൻ്റെ കിഫ്ബി. ഇനി കൃപാസനംകാർ പുതിയ അഭ്യാസം ഇറക്കേണ്ടി വരുമെന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ കിഫ്ബി എന്ന സംഗതി ഉണ്ടല്ലോ, കേരളത്തിൻ്റെ തലവര തന്നെ മാറ്റും, സംശയമൊന്നുമില്ല.